K M Shaji പറഞ്ഞത് നൂറ് ശതമാനവും ശരിയാണ്. മുസ്ലിം ലീഗിന്റെ സംസ്ഥാന നേതാക്കളുടെയും എം എൽ എമാരുടെയും എം പിമാരുടെയും യോഗം ബുധനാഴ്ച നടന്നിരുന്നു. ആ യോഗത്തിൽ ഏറ്റവും കൂടുതൽ വിമർശനമുയർന്നത് എം പിമാരുടെ പ്രകടനത്തെക്കുറിച്ചായിരുന്നു. അതായത് അബ്ദുൽ വഹാബിന്റെയും ഇ ടി മുഹമ്മദ് ബഷീറിന്റെയും പി കെ കുഞ്ഞാലിക്കുട്ടിയുടെയും ഇടപെടലുകളൊക്കെ അസദുദ്ദീൻ ഒവൈസിയുടെ പകുതിക്ക് പോലും ആകുന്നില്ല എന്നതായിരുന്നു വിമർശനം ഉയർന്നു വന്നത്. വളരെ വ്യക്തമായ വിമർശനമാണ്, തുറന്നു പറയേണ്ടത് തന്നെയാണ്. അതായത് കെ എം ഷാജിയും സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള കെ എസ് ഹംസയും പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എടുത്തു നോക്കേണ്ടതാണ്, വളരെ വ്യക്തമായി മുസ്ലിം ലീഗ് പരിശോധിക്കേണ്ടതാണ്. എന്താണ് കശ്മീർ വിഷയത്തിലും അസാമിലെ പൗരത്വ ബില്ലിലും മുത്തലാഖ് വിഷയത്തിലും മുസ്ലിം ലീഗിന്റെ എം പിമാർ ചെയ്തിട്ടുള്ളത്? വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ എതിർത്ത് സംസാരിച്ചു എന്നുള്ളതാണ്. ആരെയോ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട്, അണികളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടി മാത്രം പ്രസംഗിച്ചതുപോലെയാണ് ഞങ്ങൾക്കത് അനുഭവപ്പെട്ടിട്ടുള്ളത്. അതേ അനുഭവം തന്നെയാണ് കെ എം ഷാജിക്കും അതുപോലെ തന്നെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള കെ സംസയ്ക്കും ഉണ്ടായിട്ടുള്ളത്. അതിനാലാണ് അവർ കൃത്യമായ രീതിയിൽ ആരോപണവുമായി മുന്നോട്ട് വന്നിട്ടുള്ളത്. ആ ആരോപണങ്ങൾക്ക് കെ കുഞ്ഞാലിക്കുട്ടി നൽകിയ മറുപടിയാകട്ടെ തന്നെ ആരൊക്കെയോ ലക്ഷ്യം വെക്കുന്നു എന്നുള്ളതാണ് കെ കുഞ്ഞാലിക്കുട്ടി ഇതിനോട് പ്രതികരിച്ചിട്ടുള്ളത്. എന്നാൽ അതല്ല, ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അധികാരത്തിലേറിയപ്പോൾ ആ അധികാരത്തിലിരിക്കുന്നതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ എത്രത്തോളം കൂറ് പുലർത്തിയിട്ടുണ്ട്, ആ കൂറ് പുലർത്തലാണ് ഇവിടെ ചർച്ചയാക്കപ്പെട്ടിട്ടുള്ളത്. അസദുദ്ദീൻ ഒവൈസിയുടെ ഇടപെടൽ നോക്കൂ. അദ്ദേഹം ഹൈദരാബാദിലെ എം പി ആണ്. അസാമിലെ പൗരത്വ ബില്ല് മുന്നിൽ കണ്ടുകൊണ്ട് അസാമിൽ അദ്ദേഹവും അദ്ദേഹത്തിന്റെ പ്രവർത്തകരും ശക്തമായ രീതിയിൽ ക്യാമ്പടിക്കുന്നു. അവിടെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നു. അവർക്ക് വേണ്ട രേഖകൾ എത്തിക്കാൻ വേണ്ടിയിട്ട് പ്രവർത്തകർ സഹായം ചെയ്തു കൊടുക്കുന്നു. അങ്ങനെ ഒരു വിപ്ലവകരമായിട്ടുള്ള മാറ്റമാണ് അസാമിലെ പൗരത്വ ബില്ലിൽ ഒവൈസി ഉണ്ടാക്കിയിട്ടുള്ളത്. എന്നാൽ കേരളത്തിൽ നിന്നുള്ള എം പിമാർ കുഞ്ഞാലിക്കുട്ടിയും അബ്ദുൽ വഹാബും ഇ ടി മുഹമ്മദ് ബഷീറും ഒക്കെ അസാം പൗരത്വ ബില്ലിൽ നടത്തിയ ഇടപെടൽ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില ഫേസ്ബുക്ക് പോസ്റ്റുകളും ചില വാക്കുകളും മാത്രമാണ്. ഇതല്ല ഇടപെടൽ എന്നതാണ് കെ എം ഷാജിയും കെ എസ് ഹംസയും ചൂണ്ടിക്കാണിക്കുന്നുള്ളത്. ശക്തമായ ഇടപെടൽ വേണം. പാർലമെന്റിനകത്ത് ഗർജനം വേണം. ആ ഗർജനം പാർലമെന്റിന് പുറത്തുമുണ്ടാകണമെന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അതാണ് ഒവൈസിയെ താരതമ്യം ചെയ്യാനുള്ള കാരണം. പാർലമെന്റിന്റെ അകത്ത് വസ്തുതാപരമായിട്ടുള്ള മറുപടികൾ നൽകുന്നു. ആ മറുപടികൾക്ക് തിരിച്ചു മറുപടി നൽകാൻ ബി ജെ പിയുടെ എം പിമാർക്ക് പോലും സാധിക്കുന്നില്ല. അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് കൃത്യമായി പഠിക്കുന്നു. വിഷയം പഠിച്ചതിന് ശേഷം മാത്രമേ അവർ പ്രതിരോധിക്കാറുള്ളൂ. ആ പ്രതിരോധം മാത്രമല്ല, മറ്റു രീതിയിലുള്ള സഹായങ്ങളും ന്യൂനപക്ഷങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കാൻ ഒവൈസി മുന്നോട്ട് വരുന്നു. അതാണ് മഹാരാഷ്ട്രയിലെ ഔറംഗാബാദിൽ ഒവൈസിക്ക് ഒരു സീറ്റ് ലഭിക്കാനുള്ള കാരണം. ഇത്തരത്തിലുള്ള ശക്തമായ രീതിയിലുള്ള ആരോപണങ്ങളുമായാണ് സംസ്ഥാന നേതാക്കളുടെയും എം എൽ എമാരുടെയും എം പിമാരുടെയും യോഗം ബുധനാഴ്ച കടന്നുപോയത്. News desk public Kerala.
ഇനി സേവനങ്ങൾ വിരൽത്തുമ്പിൽ. Bismi home nursing service, Anangoor, Kasaragod.